Hello, welcome back to Korean Kimchi. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു ട്രാവൽ വ്ളോഗാണ്. അപ്പൊ നമ്മളിന്ന് പോണത് ഇഞ്ചോണിനടുത്തുള്ള ജെബുദോ ഐലൻഡിലേക്കാട്ടോ. ഇവിടുന്ന് നോക്കി ഐലൻഡ് കാണാൻ പറ്റും. അപ്പൊ നമ്മളിപ്പോ ഉള്ളത് ജെബുദോ ഐലൻഡിന്റെ എൻട്രൻസിലാണ്. ഇവിടെ നമ്മൾ ബസ് എടുത്തിട്ടാണ് ഇനി പോണത്. ഇവിടുന്ന് തന്നെ നമുക്ക് കേബിൾ കാർ ഓപ്ഷനും ഉണ്ട് കേട്ടോ. ഇവിടെ നിങ്ങൾക്ക് ബാക്കിൽ നോക്കിയാൽ കാണാൻ പറ്റും, നിറയെ ബോട്ടുകളൊക്കെയാണ്. ഇതൊരു ചെറിയ പോട്ടാട്ടോ, കുറെ ബോട്ടുകളൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ ഇതുപോലെ തന്നെ നമുക്ക് മെയിനായിട്ട് യാച്ച് ടൂറൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അത്യാവശ്യം ഇങ്ങനത്തെ ട്രാവലൊക്കെ ഇഷ്ടമുള്ളവർക്ക് പറ്റിയൊരു ലൊക്കേഷനാണ്. അപ്പൊ നമ്മളെ ജെബുദോ എൻട്രൻസിന് അവിടെ എത്തി. ഇനി ഈ ബസ്സിലാണ് നമ്മളെ ജെബുദോ ഐലൻഡിലേക്ക് പോണത്. ശരിക്കും ഇതൊരു ഐലൻഡ് പോലെയാണ്. ഐലൻഡിനെയും മെയിൻ ലാൻഡിനെയും കണക്ട് ചെയ്യുന്ന ഒരു പാലമുണ്ട്. അപ്പൊ അവിടേക്കുള്ള ബസ് സർവീസ് ആണ്. ഈ ബസ് സർവീസ് ഉച്ച വരെ ഉണ്ടാവുള്ളൂ. ഉച്ച വരെ ഉച്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വേലി വേലിയിറക്ക എന്തായിരുന്നു ആ വേലിയേറ്റായത് കാരണം വെള്ളം കയറും.
വേലിയേറ്റം.
അപ്പൊ പിന്നെ നമുക്ക് കേബിൾ കാർ മാത്രം ഉപയോഗിച്ച് അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പൊ ഈ ബസ്സിലാട്ടോ പോണേ. പക്ഷെ ബസ്സിന്റെ ടൈമിംഗ് നമുക്കറിയില്ല, നമ്മൾ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. നമ്മുടെ കൂടെയുള്ളവരൊക്കെ ഇവിടെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്.
അങ്ങനെ നമ്മൾ ബസ്സിൽ കയറിയിരുന്നു. ബസ്സിൽ നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ബസ് സ്റ്റാർട്ട് ചെയ്തു. ബസ് പോകുന്നത് ഒരു എന്താ പറയുക, രണ്ട് സൈഡിലും കടലിറങ്ങിയ ഒരു വഴിയിലൂടെയാണ്. ജെബുദോ ഐലൻഡിനെയും മെയിൻലാൻഡിനെയും കൂടി ബന്ധിപ്പിക്കുന്ന ഒരു വഴിയാട്ടോ. ഇത് എപ്പോഴും ഓപ്പൺ ആയിരിക്കില്ല. വേലിയേറ്റ സമയത്ത് ഇത് മൊത്തം മൂടിയിരിക്കുന്ന കാരണം ഈ വഴി ബ്ലോക്ക് ചെയ്യും. അല്ലാത്ത സമയത്താണ് ഇവിടെ ബസ് സർവീസും അതുപോലെ കാറ് കൊണ്ടൊക്കെ നമുക്ക് അങ്ങോട്ട് പോകാനൊക്കെ. നല്ല ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ ഇത്.
അപ്പൊ നമ്മൾ ഈ ബസ് ഇറങ്ങിട്ടോ. അപ്പൊ നമ്മൾ ഇവിടെ പെൻഷൻ എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ പെൻഷനിലേക്ക് പോവാട്ടോ. അപ്പൊ എല്ലാവരുടെ കയ്യിലും നല്ല ലഗേജ് ഒക്കെ ഉണ്ട്. നമ്മൾ കുക്ക് ചെയ്യാനുള്ള ഫുഡൊക്കെ ആയിട്ടാണ് വന്നിരിക്കണേ. എന്നോട് ജിണ്ടി വെയിറ്റ് ഉണ്ടോ? തീരെ വെയിറ്റ് ഇല്ലാന്ന് തോന്നണു.
വെയിറ്റ് ഉണ്ട്, വെയിറ്റ് ഉണ്ട്.
ഇവിടെ അടുത്ത് തന്നെയാട്ടോ ബീച്ചുള്ള, ആ കാണുന്നിടത്താണ് ബീച്ചുള്ളത്. അപ്പൊ നമ്മള് ജെബുദോ ഐലൻഡിൽ എത്തി. അപ്പൊ ഇവിടുത്തെ ബീച്ചാട്ടോ. ഇപ്പം വേലിയേറ്റത്തിന്റെ സമയം, സോറി വേലിയിറക്കത്തിന്റെ സമയമാണ്. അതുകൊണ്ട് കടൽ ഉൾവലിഞ്ഞിരിക്കാട്ടോ. അപ്പൊ നമുക്ക് ഇവിടുത്തെ ഫുള്ള് മണ്ണും ചെളിയായിട്ടാ ബീച്ച് ഇരിക്കണേ. അപ്പൊ നമ്മൾ ഈവനിങ് ഇങ്ങോട്ട് വരാനാണ് പ്ലാൻ ചെയ്തിരിക്കണത്.
പക്ഷെ ഇവിടെ എങ്ങനെ ഇറങ്ങാനാണ്?
നിറയെ കല്ലാലേ, ചെളിയും.
ചെളിയുണ്ട്, എല്ലാം ഉണ്ട്.
നോക്കിയേ, ദൂരെയാണ് അപ്പൊ വെള്ളം ഉള്ളത്.
ആ വെള്ളമുള്ളത് ദൂരെയാണ്. അവിടെ ഒരു ഒരു യോട്ടൊക്കെ പോണ
ദേ അവിടെ കിട കണ്ടോ ബോട്ടും ഉണ്ട്. ഓ, ഇവിടെ നിറയെ കഫേകളാട്ടോ. ഇതിന്റെ സൈഡ് നിങ്ങക്ക് നോക്കിയാ കാണാൻ പറ്റും, നിറയെ കഫേകളും പെൻഷനുമാണ്. ഇവിടുത്തെ ദ്വീപിലെ മെയിൻ ആയിട്ടുള്ള ആൾക്കാരുടെ വരുമാന മാർഗം എന്ന് പറയുന്നത് കഫേയും അതുപോലെ റെസ്റ്റോറന്റ് അതുപോലെ പെൻഷൻസ് ഒക്കെയാണ്. ടൂറിസ്റ്റുകളും ഉണ്ട് കേട്ടോ ഇവിടെ, കുറച്ചൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നമ്മുടെ പെൻഷനിലെത്തി. ഇപ്പൊ ഇവിടെയാണ് നമ്മൾ ഇന്ന് സ്റ്റേ ചെയ്യാൻ പോണേ. അപ്പൊ നമ്മൾ നേരത്തെ ആട്ടോ വന്നത്. നമുക്ക് മൂന്ന് മണിക്കാണ് ശരിക്കും ചെക്ക് ഇൻ ടൈം. പക്ഷെ നമ്മളൊരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോ എത്തി. അപ്പൊ നമുക്ക് ചോദിച്ചു നോക്കാം സാധനങ്ങളൊക്കെ ഒരു ബാഗ് വെക്കാൻ വേണ്ടിയിട്ട്.
ബാഗൊക്കെ വെക്കാൻ വേണ്ടിയാ.
അപ്പൊ ഇനി നമ്മൾ ഉച്ചയായപ്പോ നമ്മൾ ഫുഡ് കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പൊ ഇവിടെ കുറേ ഷോപ്പുകളുണ്ട്, പക്ഷെ എല്ലാ റെസ്റ്റോറൻറ്റ്സും സീ ഫുഡ് റെസ്റ്റോറന്റുകളാണ്. അപ്പൊ നമ്മൾ എവിടെയെങ്കിലും ഒന്ന് കണ്ടുപിടിച്ചിട്ട് പോണം. അപ്പൊ നമ്മള് ഫുഡ് കഴിക്കാൻ റെസ്റ്റോറന്റിൽ വന്നു. അപ്പൊ നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്നത് ഒന്ന് ഡൊങ്കാസ് ആണ്, പിന്നെ ഒരു കക്ക സൂപ്പ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കൂടെയുള്ളവരൊക്കെ കഴിച്ചു തുടങ്ങി കേട്ടോ. അനന്തു ഒക്കെ കിട്ടിയ പാളെ തന്നെ
ഒരു
കഴിച്ചു തുടങ്ങി. മുറിക്കട്ടെ. നമ്മുടെ മെയിൻ ഡിഷ് വന്നു കേട്ടോ, കക്ക സൂപ്പ്.
ഓ കക്കയൊക്കെ ഉണ്ടല്ലോ. പിന്നെ കക്ക സൂപ്പിൽ കക്കയെല്ലാം ഉണ്ടല്ലോ.
നൂഡില്, വെജിറ്റബിൾസ്, കക്ക, സീവീഡ്.
കൃഷ്ണ ടേസ്റ്റ് ചെയ്തു. നൂഡില് കഴിക്കൂലേ? നൂഡില് നൂഡിലിന് വരെ കുഴപ്പമില്ല, നൂഡിൽ നോർമലാണ്.
എങ്ങനെയുണ്ട് ടേസ്റ്റ്?
ആ
ജിനുവിന് കക്ക ഭയങ്കര ഇഷ്ടാട്ടോ.
ആ അതെ,
ഇതിന്റെ കഴിച്ച് തീർത്തു, പകുതി മുക്കാലും ഇവിടെ ഉണ്ട്.
വാ വാ.
അപ്പൊ ഇവിടെ ഉച്ചയായി, രണ്ടു മണിയൊക്കെ ആയി. ഇപ്പോഴും നിറയെ ആളുകൾ ഇവിടെ ഉണ്ട്. ഇവിടെ എല്ലാരും ക്യാമ്പിങ്ങിന് പോലെയാണ് വന്നിരിക്കുന്നത്. ഇവിടുത്തെ ഒരു മെയിൻ ആക്ടിവിറ്റി എന്ന് പറയുന്നത് ഈ സ്ഥലത്ത് നിന്ന് കക്കേനെ എടുക്കുക എന്നുള്ളതാണ്, കക്കേനെ പെറുക്കി എടുക്കുക എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ചെയ്യുന്നവരുണ്ട്. ഇവര് ടെന്റ് ഒക്കെ അടിച്ച് ഇങ്ങനെ വീട്ടില് എങ്ങനെയാണോ വീട്ടിലിവിടെ കുടുംബമൊക്കെ ആയിട്ട് വന്നിട്ട് ഫുഡൊക്കെ കഴിച്ച് ടെന്റ് അടിച്ചിട്ടായിരിക്കണേ. പിന്നെ മെയിൻ ആയിട്ടുള്ളൊരു വിനോദം എന്ന് പറയുന്നത് സീഗുളിന് നമുക്ക് ഫീഡ് ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മളും സ്നാക്ക് മേടിച്ചിട്ടുണ്ട് കേട്ടോ, നമുക്ക് കൊടുക്കാൻ. എനിക്ക് പേടിയാണ് ഇറ്റങ്ങളെ, എന്തോരമാണ്.
മോഹന മോഹനടുത്തുണ്ട്, അത് മേടിച്ചിട്ടോ. ശില്പ അത് പൊക്കി പിടിക്കേ, അത് വരും. ശില്പ ചുമ്മാ വെച്ചാ മതി, പേടിക്കണ്ട. ആ ഞാൻ കാണിച്ചു തരാം.
ഹെൻസ് നന്നായിട്ട് നോക്കണ ഐറ്റങ്ങളെ.
ടെൻഷൻ ചിരിക്കണ്. അപ്പൊ ഇപ്പൊ ഒരു മൂന്ന് മണിയൊക്കെ ആയി. മൂന്ന് മണിയൊക്കെ നമ്മൾ വീണ്ടും വന്ന് നോക്കിയപ്പോ ഉണ്ട് ഇതിപ്പോ വേലിയേറ്റത്തിന്റെ സമയമാണ്. നമ്മൾ നേരത്തെ കണ്ട ലാൻഡ് പോലെ കിടന്ന സ്ഥലമൊക്കെ ഫുള്ള് വെള്ളം വന്നു കേട്ടോ. നല്ല രസമുണ്ടല്ലേ? പക്ഷെ വെയിലുണ്ട്.
എത്ര എത്ര പെട്ടെന്നാണല്ലേ വെള്ളം വന്ന് അത് അവിടെയൊക്കെ.
അതെ, അത് അവിടം വരെ ഇല്ലേ, അവിടെ ഒരു ഇത് കാണില്ല, അവിടം വരെ ഈ ലാൻഡ് അത്രയും വെള്ളം കേറി. ആഴം കുറവായിരിക്കും. നമ്മുടെ സ്റ്റേക്കേഷനിലെത്തി. ഈ പെൻഷനാണ് നമ്മൾ എടുത്തിരിക്കണേ. നമ്മുടെ മുറി നമുക്ക് പോയി കാണാം. ഇവിടെ ഒരുപാട് മുറികളുണ്ട് കേട്ടോ. നമ്മുടെ മുറിയാണ് ഈ മുറി. നമ്മളൊരു സിംഗിൾ ആയിട്ട് സിംഗിൾ മുറിയുള്ള ഒരു ടൈപ്പ് ഓഫ് പെൻഷനാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ കയറി വരുമ്പോ തന്നെ ഇവിടെ ടോയ്ലറ്റ് ആണുള്ളത്. ഇവിടെ ഒരു ടോയ്ലറ്റ്, പിന്നെ ഇവിടെ ഒരു വലിയ ഹാളാണ്. ഈ ഹാളിന്റെ ഇവിടെ തന്നെ നമുക്കൊരു അറ്റാച്ച്ഡ് ആയിട്ടുള്ള കിച്ചൺ ഉണ്ട്. ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റ് പോലെയാണ്. നമുക്ക് ഇവിടെ ടി വി എല്ലാ കാര്യങ്ങളും ഉണ്ട്. പിന്നെ ഇതിന്റെ കൂടാതെ തന്നെ നമുക്ക് ഒരു ഒരു സ്പേസ് കൂടി ഇവിടെ ഉണ്ട്. ഇവിടെ ഒരു ചെയറും കാര്യങ്ങളും ഉണ്ട്. പിന്നെ നമുക്കൊരു ഓപ്പൺ ബാർബിക്യൂ സ്പേസും ഉണ്ട്. അപ്പൊ ഇവിടെയാണ് നമ്മൾ ഇന്ന് രാത്രി ബാർബിക്യൂ ചെയ്യാൻ പോണത്. അപ്പൊ നമ്മൾ ബീച്ചിൽ ഇറങ്ങാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഈ സൈഡിലാണെങ്കിൽ അത്യാവശ്യം നന്നായിട്ട് വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ കരയായിട്ടൊന്നുമില്ല.
രാവിലെ ഒട്ടും ഉണ്ടായില്ല.
രാവിലെ ഭയങ്കര ബാക്കിലായിരുന്നത്. അപ്പൊ നമ്മൾ വിചാരിച്ചു കുറച്ചുകൂടി മുന്നിലേക്ക് പോയാൽ കുറെ, ഇത് ഫുൾ ഐലൻഡ് ആണ്, അപ്പൊ ചുറ്റും ബീച്ച് പോലെ തന്നെയാണ്. അപ്പൊ നമുക്ക് ഇറങ്ങാൻ പറ്റുന്ന ഒരു സ്ഥലം കണ്ടുപിടിക്കണം, അതാണ് ടാസ്ക്. ഫൈനലി നമ്മളൊരു ബീച്ച് പോലുള്ള സ്ഥലത്ത് എത്തി. പക്ഷെ ഇവിടെ ആരും ഇറങ്ങുന്നൊന്നും കാണുന്നില്ല. നിറയെ സീഗുള്ളാട്ടോ.
ശില്പേ.
ഇങ്ങനെ പൊക്കി വെച്ചോ. അപ്പൊ നമ്മള് ബീച്ച് എക്സ്പീരിയൻസ് ഒക്കെ കഴിഞ്ഞു. അപ്പൊ നമ്മള് ഇനി തിരിച്ച് പെൻഷനിലേക്ക് പോവാണ്. അപ്പൊ നമ്മളൊരു ഗ്രില്ലിംഗ് പരിപാടിയാണെന്ന്. അപ്പം ഇവിടെ സൺസെറ്റിന്റെ സമയമായിട്ടോ. അത്യാവശ്യം കുറച്ച് പേരൊക്കെ ഉണ്ട്. സമയം ഓൾമോസ്റ്റ് ഏഴുമണിയായിട്ടോ. പക്ഷെ ഇപ്പൊ ഇവിടെ സമ്മർ ആയതുകൊണ്ട് സൺസെറ്റിന് സമയം എടുക്കും. ഇവിടെ അത്യാവശ്യം പേരൊക്കെ ടെന്റ് ഒക്കെ അടിച്ച് എല്ലാരും ഒരു എന്താ പറയാ എൻജോയ്മെന്റ് മൂഡിലാണ്. അപ്പൊ നമ്മൾ നമ്മുടെ പെൻഷനിലേക്ക് പോവാണ്. അവിടെയാണ് നമ്മുടെ ബാക്കി. അപ്പൊ നമുക്ക് പോവാം.
നിങ്ങൾ വീഡിയോ എടുക്കുക.
അപ്പൊ നമ്മൾ ബാർബിക്യൂ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പൊ നമുക്ക് ഗ്രില്ല് ചെയ്യാനുള്ള സാധനങ്ങൾ വെക്കാം. നമ്മൾ ഓൾറെഡി മസാലയൊക്കെ പുരട്ടി നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് വെക്കാം. അപ്പൊ നമ്മുടെ കൂടെ ഒരു എക്സ്പേർട്ട് ആണെന്ന് ഇത് ചെയ്യണത് അനന്തുമാണ് കേട്ടോ. ഫുള്ള് ഗ്രില്ലിന്റെ പരിപാടി ഏറ്റെടുത്തിരിക്കണേ.
ഇവിടെ ചെരുപ്പില്ലല്ലോ.
ഉണ്ട് ഉണ്ട് എല്ലാം. അപ്പൊ നമ്മൾ രണ്ട് മസാലയാണ് സെറ്റ് ആക്കി വെച്ചിരിക്കണത്. ഒന്ന് അൽഫാമും പിന്നെ ഒന്ന് നമ്മൾ ചിക്കൻ സ്ക്യൂർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അതിനുള്ള ക്യാപ്സിക്കം ഒക്കെ റെസിയെ കട്ട് ചെയ്തോണ്ടിരിക്കുകയാണ്.
ഇതാണ് ചിക്കൻ സ്ക്യൂറിനുള്ള സാധനം നമ്മൾ വാങ്ങിച്ചേക്കണേ.
ഇതെപ്പോഴാണ് ഒഴിക്കുന്നത്?
റസി, എന്തൊക്കെ ടൈപ്പ് മസാലകളാണത്?
അവസാനം ജസ്റ്റ് ഒന്ന്
ഇടയ്ക്കൊന്നായി കൊടുക്കണേ.
ഇത് ജസ്റ്റ് കേർഡില്ലേ, കേർഡ് വെച്ചിട്ട് അത് നമ്മുടെ അൽഫാം
ആ,
ഇവിടെ നല്ലോണം കരിയണം.
മസാല.
ഇത് സാധാ നമ്മുടെ മറ്റേ എയർ ഫ്രൈ ചിക്കനൊക്കെ ഉണ്ടാക്കണ പോലെ.
അൽഫാം, ആ അതെ അതെ അതെ.
പക്ഷേ ഇത്
എനിക്കറിയില്ല, ഞാൻ എന്തായാലും ചെയ്യാം. ഓക്കെ.
ഇത് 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 ഫോട്ടോ.
ഇപ്പൊ നമ്മള് ഫുഡൊക്കെ റെഡിയായി. നമ്മള് റൈസ് ഉണ്ട്, കബാബ് ഉണ്ട്, പിന്നെ നമ്മുടെ അൽഫാം ചിക്കൻ, പിന്നെ സാലഡ്.
സാലഡ്.
അപ്പൊ എല്ലാരും കഴിക്കാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. അനന്തു,
റെഡി.
നമ്മുടെ നമ്മൾ ഇവിടുന്ന് പോവാട്ടോ. അപ്പൊ നമ്മളെ ജെബുദോയിലെ ഒരു ദിവസം നമ്മൾ സ്റ്റേ ചെയ്ത മുറിയാണ്. അപ്പൊ നമ്മളെല്ലാരും എല്ലാം ക്ലീൻ ചെയ്തു, പാക്ക് ചെയ്തു.
റസിയ,
അപ്പൊ നമ്മളിപ്പോ ഇറങ്ങാൻ പോവാണ്.
ഇന്നലത്തേനേക്കാളും വെയിറ്റ് നിട്ടത്. പക്ഷേ.
ജെബുദോയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് ബസ് മാത്രമല്ല, നമുക്ക് ഇവിടുന്ന് കേബിൾ കാർ എടുക്കാം കേട്ടോ. അപ്പൊ ഇവിടെ തന്നെ ആയിട്ട് കേബിൾ കാറിന്റെ ഫെസിലിറ്റി ഉണ്ട്. അപ്പൊ അങ്ങനെ പോകേണ്ടവർക്ക് ഇത് ഇതൊരു നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. പിന്നെ ഇവിടെ പൊതുവെ ബസ് ടൈം എന്ന് പറയണത് ചിലപ്പോൾ ഒരു മണിക്കൂർ കൂടിയിട്ടൊക്കെ ആയിരിക്കും ജെബുദോയിലേക്ക് ഉള്ളത്. അതുകൊണ്ട് കേബിൾ കാർ എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടി ഈസി ആൻഡ് കൺവീനിയന്റ് ആയിട്ടുള്ളത്. വേലിയേറ്റ സമയത്തൊന്നും ഇവിടുന്ന് ബസ് ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ടാവില്ല. ആ സമയത്ത് വരുന്നവർ എന്തായാലും കേബിൾ കാർ എടുക്കുന്നത് മാത്രമേ ഒരു ഓപ്ഷൻ ആയിട്ട് ഉണ്ടാവുള്ളൂ. ഇത് ഇവിടുത്തെ പോർട്ടാട്ടോ. അതുകൊണ്ട് കൂടെ തന്നെ ഇവിടെ ലൈറ്റ് ഹൗസും ഉണ്ട്. അപ്പൊ വരുന്നവർക്കൊക്കെ ഇവിടെയും കാണാൻ പറ്റിയ കുറച്ച് കാര്യങ്ങൾ ഇതൊക്കെയാണ്. നല്ല വെയില്.
ഒരു ദിവസം രണ്ട് തവണ വരുന്ന ഈ വേലിയേറ്റവും വേലിയിറക്കം തന്നെയാണ് ജെബുദോ ഐലൻഡിന്റെ പ്രത്യേകത. അപ്പോൾ ഇത് കാണാനൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ ജെബുദോയിലോട്ട് വരിക. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.